ഹിന്ദു മതവിശ്വാസികൾ ഏറ്റവും കൂടുതലുള്ള എട്ട് രാജ്യങ്ങൾ. എട്ടാം സ്ഥാനം സുരിനാം. തെക്കേ അമേരിക്കൻ രാജ്യമാണ്. ജനസംഖ്യയിൽ പതിനഞ്ച് ശതമാനവും ഹിന്ദുമതവിശ്വാസികളാണ്. ഏഴാം സ്ഥാനം ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ. ഇതും തെക്കേ അമേരിക്കൻ രാജ്യമാണ്. ഇവിടുത്തെ മൊത്തം ജനസംഖ്യയിൽ പതിനെട്ട് ശതമാനത്തോളം ഹൈന്ദവരാണ്. ആറാം സ്ഥാനം ഭൂട്ടാൻ. ഇവിടെ ഇരുപത്തിരണ്ട് ശതമാനം. അഞ്ചാം സ്ഥാനത്ത് ഗയാന, ബ്രസീലിൻ്റെ അയൽരാജ്യം. ഇവിടെ ഇരുപത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനം ഹിന്ദുക്കളുണ്ട്. നാലാം സ്ഥാനം ഫിജി. ന്യൂസിലാൻഡിൻ്റെ അയൽരാജ്യമായ ഫിജിയിൽ ഇരുപത്തേഴ് പോയിൻറ്റ് ഒമ്പത് ശതമാനം പേരും ഹിന്ദുമത വിശ്വാസി. മൂന്നാം സ്ഥാനം മൗറീഷ്യസ്. ആഫ്രിക്കയിലുള്ള ഒരു ദ്വീപ് രാഷ്ട്രമായ മൗറീഷ്യസിൽ നാൽപ്പത്തെട്ട് പോയിൻറ്റ് നാല് ശതമാനം ജനങ്ങളും, അതായത് പാതി ജനസംഖ്യയോടടുത്ത്. രണ്ടാം സ്ഥാനത്ത് വരുന്ന ഇന്ത്യ. ഇന്ത്യയുടെ മൊത്തം ജനസംഖ്യയുടെ എഴുപത്തിയെട്ട് പോയിൻറ്റ് ഒൻപത് ശതമാനവും. നമ്പർ വൺ നേപ്പാൾ. നേപ്പാളിലെ ജനസംഖ്യയിൽ എൺപത് പോയിൻറ്റ് ആറ് ശതമാനവും ഹിന്ദുമത വിശ്വാസികൾ.